ഹലോ നമസ്കാരം. അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ രണ്ടു ദിവസം മുന്നേ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോ കടക്കാൻ പോണത്. അപ്പൊ രണ്ടാം ഘട്ടത്തിൽ എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒന്നും അറിയില്ല. കാരണം അന്നത്തെ ആ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ അവിടെ അവസാനിപ്പിച്ച് നമ്മൾ പിന്നെ അതിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രണ്ടാമത്തെ പാർട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ്, അതിനുള്ള നല്ല മറുപടിയാണോ എങ്ങനെയാണെന്നൊക്കെ ഒന്നും പറയാൻ പറ്റില്ല, ഡിപ്പെൻഡിങ് ആണ് എല്ലാ കാര്യവും. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. കാത്തു ഇവിടെ ഉറങ്ങാണ് കേട്ടോ, നല്ല ഉറക്കത്തിലാണ് കാത്തുമ്മ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് പോരട്ടെ.
ഫസ്റ്റ് തന്നെ നമ്മളെ സുഖമാണോ വെച്ചിട്ട് ഒരാളിട്ടുണ്ട്. ആ ഓക്കെ, അപ്പൊ അവരോട് സുഖമായിരിക്കുന്നു, വേറെ വിഷയമൊന്നുമില്ല, ഹാപ്പി ആയിരിക്കുന്നു. ഇനി അടുത്തത് ഏട്ടനോടാണ്.
ഓക്കെ, ചോദിച്ചോ.
ഇതിന് നല്ല മാന്യമായിട്ട് മറുപടി കൊടുത്തോ, അത് ഞാൻ മുൻകൂട്ടി പറയുന്നു. നിന്റെ വൈഫ് വെറും പോക്കാണെന്ന് അറിഞ്ഞിട്ടും നീ അവളെ ചുമക്കുന്നത് എന്ത് കണ്ടിട്ടാണ്?
ഇപ്പൊ നിന്റെ ഭാര്യ പോക്കാണെന്നുള്ള എനിക്ക് ആ പെണ്ണാണ്.
അഹങ്കാരി പെണ്ണ.
അപ്പൊ നീ പോക്കാണോ വെടക്കാണോ നല്ലാണോ എന്ന് എനിക്കറിയില്ല. എന്റെ ഭാര്യയുടെ കേസിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്താണ് എങ്ങനെയാണ്. കാരണം വ്യക്തമാക്കി തരാം. ആ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ മുതൽ ഞാൻ അവളെ കാണാൻ തുടങ്ങിയതാ. അന്ന് മുതൽ ഇന്ന് വരെ അവൾ എന്താണ് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. ഏഹ് പിന്നെ പോക്ക് എന്ന് നിങ്ങൾ ഉദ്ദേശിച്ച എന്തർത്ഥത്തിലാണ്? ഒരു എൻഗേജ്മെന്റ് ആ ഒരു ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും വലത്ത് ഈ കേരളത്തിലും ഇന്ത്യയിലും നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നല്ലവരാക്കി അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കുള്ളതല്ല, ഇത് എനിക്കുള്ള ചോദ്യമാണ്. അമ്മേനെ തല്ലിയ രണ്ട് രണ്ട് പക്ഷം എന്ന് പറഞ്ഞ ആൾക്കാരെ പോലെ തന്നെ ഇത്. ചിലര് പറയും നിങ്ങൾ മക്കളെ ഇഷ്ടം നോക്കി ചെയ്ത് ശരിയാണ്, ചിലര് പറയും നിങ്ങൾ ചെയ്ത് തെറ്റാണ്. ഇത് നമുക്ക് അങ്ങനെയാണ് കണക്കാക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവള് പോക്കെന്ന് പറഞ്ഞാൽ പൊന്നൂനെ നേരിട്ട് അറിഞ്ഞിട്ടാണോ ഒന്നും അറിയാതെ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഒരു അഭിപ്രായത്തില് ഇവള് പോക്കാണ്. അപ്പൊ ഞാനും പറയും ആ ഈ കമന്റ് ഇട്ടോള് അമ്പ ലോക കൂറയാണ്, മറ്റേ നമ്മളെ എറണാകുളത്ത് പോകുമ്പോ കാണാറില്ലേ അങ്ങനെ നിക്കണ ആളാണെന്നൊക്കെ എനിക്ക് പറയാൻ പറ്റും. അത് ആര് വേണേലും നമുക്ക് പറയാം. അങ്ങനത്തെ ഒരു ഇതില് നമ്മുടെ നാക്കുണ്ടായാൽ മാത്രം മതി. എനിക്കിപ്പോ അവളെ കാണുമ്പോ അതേ നീ മറ്റേ കൊടുക്കാൻ പോണ അങ്ങനെ പല ടോക്കില്. പക്ഷെ നമ്മൾ നമ്മുടെ മര്യാദ പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഒരു അറിയാത്ത ഒരാളെ കുറിച്ചിട്ട് ഒന്നും പറയാതിരിക്കുക എന്നാണ് ഞാൻ നോക്കാറ്. കാരണം വീഡിയോ കണ്ടിട്ട് ഒരാളെ വിലയിരുത്താനോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കണ ഒരു പലരും പല രീതിയിൽ ക്യാരക്ടറുള്ളവരാണ്. അവരൊക്കെ നിങ്ങൾ എന്താ വിളിക്കുക? ഇപ്പൊ തന്നെ പല ഇതിലും ഓരോ ഒരു നടന്മാരെ പേരും പറഞ്ഞിട്ട് പറഞ്ഞവരൊക്കെ അവരൊക്കെ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് നിൽക്കുമ്പോഴും നല്ല പുള്ളികളായിട്ട് നിൽക്കണു. മറ്റേതൊക്കെ മോശക്കാരും, ആ ഒരു ഇതാണ് നിങ്ങൾ കാണിക്കുന്നത്. പക്ഷെ ഇവള് പറഞ്ഞതിൽ എനിക്ക് തീരെ ഞാൻ യോജിക്കില്ല. പൊന്നു എന്താണെന്ന് കൃത്യമായിട്ട് എനിക്ക് ഉത്തരം അറിയാം. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പറഞ്ഞു എന്ന് വെച്ചിട്ട് എനിക്ക് അതിന് മുകളിൽ ഒരു എന്താ പറയുക ടെൻഷൻ അടിച്ചിട്ട് മൂടിപ്പോച്ച് കിടന്നുറങ്ങി കരയാനുള്ളതൊന്നും ഞാൻ കാണിക്കില്ല. കാരണം എനിക്ക് ഞാൻ എന്താണെന്നും അവളെന്താണെന്നും കൃത്യമായിട്ട് ഉത്തരം എനിക്കറിയാം. അതിന് ഞാൻ പറയുള്ളൂ എപ്പോഴും എങ്ങോട്ടായാലും. അത് കാരണം എനിക്ക് നീ പറയുമ്പോൾ നിന്നെയാണ് എനിക്ക് ആ കണ്ണിൽ കാണാൻ പറ്റുള്ളൂ. കാരണം നീ ഒരു ബടക്കായാണ്. ബടക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ തന്നെ വേണ്ട, അത് ഞാൻ ഇങ്ങനെ ഇതിൽ പറയാൻ പാടില്ല.
ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എന്തായാലും എന്റെ ഭർത്താവിനെ ഒന്നും ആലോചിച്ച് സമാധാനിക്കാം. ഇങ്ങനത്തെ വൃത്തിയായിട്ടുള്ള കാര്യങ്ങൾ ഒരാളെ കുറിച്ച് അനാവശ്യമായി പറഞ്ഞുണ്ടാക്കാൻ നടക്കുന്ന ഭാര്യ എല്ലാം വേണ്ടി കിട്ടിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഞാനായാലും അവളായാലും അല്ല ഒന്നാ
ആ ഒരു അഹങ്കാരിയുടെ ഭർത്താവിന്റെ അവസ്ഥ ആലോചിക്കുക. നാട്ടുകാർ മൊത്തം പരദോഷണം പറഞ്ഞ് നാട്ടുകാർക്ക് മൊത്തം അവിഹിതം ഉണ്ടാക്കി അങ്ങനെ നടക്കുന്ന ഒരു പെണ്ണിനാണല്ലോ അയാൾക്ക് കിട്ടിയത്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴാണ് മറ്റെല്ലാരും തെറ്റ് ചെയ്യാതെ നമുക്ക് തോന്നുക.
പ്രാക്കും എന്താ ഇത് പ
അപ്പൊ ആ പെണ്ണ് അവള് തെറ്റ് ചെയ്യണോണ്ടാണ്, അവൾ അങ്ങനെ ആയോണ്ടാണ് മറ്റെല്ലാ പെണ്ണുകളും അങ്ങനെ ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ഇതെന്താണ്, അതായത് അവള് ആ ഒരു വഴിക്ക്, അതിനെ ഞാനും പറഞ്ഞു, അവൾ ആ വഴിക്ക് പോണോണ്ടാണ് അവൾക്ക് ഈ കാണുന്നതൊക്കെ സ്വന്തം കണ്ണിൽ മഞ്ഞപ്പിത്തുണ്ടാകുമ്പോഴാണ് മറ്റേ കാണുന്നതൊക്കെ മഞ്ഞാന്ന് പറയില്ലേ.
എനിക്ക് എന്തായാലും മറ്റെല്ലാരും കാണുമ്പോ അവരൊക്കെ അങ്ങനെ തോന്നാറില്ല. അപ്പൊ അവൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അവൾ അങ്ങനെയാണ്.
അതന്നെ ഇത് അവളിങ്ങനെ അഴിഞ്ഞാടി മറ്റുള്ളവരുടെ കൂടെ പോയിട്ടും കമന്റ് അടിക്കാനും ഇമ്മാരി ചെറ്റ തുണി പൊക്കി നോക്കാൻ അങ്ങനത്തെ പരിപാടിക്കൊക്കെ അവള് നിക്കണോണ്ടാണ്, അല്ല അവള് നിക്കണോണ്ടാണ് മറ്റുള്ള പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാണ്.
മതി,
അതായത് സ്വന്തം എന്തൊക്കെയോ ആണ്. അപ്പൊ ഞാൻ ആ പറയണതാണ് ഞാൻ ചെയ്യണ പോലെയാണ് ബാക്കിയുള്ളവർ ചെയ്യാന്നുള്ള ഒരു തെറ്റിദ്ധാരണ ആ സ്ത്രീക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. നിന്നെ പോലെ നീ മാത്രമേ ഉണ്ടാവുള്ളൂ.
നീ മാത്രമേ ഉള്ളൂ.
അത്
ഇനി എന്തായാലും ഞാനൊരു കാര്യം കൂടി പറയാം. ഇവങ്ങനെ പറഞ്ഞാൽ ആരും നമ്മളെ സ്നേഹിക്കുന്നവരാരും വിഷമം വിചാരിക്കരുത്. എന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ഇവന് ഭയങ്കരമായിട്ട് ഫീലാ.
നമുക്ക്
ഇവ അവരോടൊക്കെ പൊട്ടിരിക്കുന്നത് നേരിട്ടുണ്ടെങ്കിൽ തല്ല വരെ ഒരുമിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. എന്നെ എന്തെങ്കിലും പറഞ്ഞു ഇവന് തീരെ ഇഷ്ടമല്ല.
നമുക്കറിയാവുന്ന ഇതെന്താണെന്നാണ്
അതുകൊണ്ടാണല്ലോ ഈ അഹങ്കാരി വന്നിട്ട് കമന്റ് ബോക്സിൽ നിന്നിട്ട് നെഗറ്റീവ് ഇടുന്നത്. ആൾക്ക് നേരിട്ട് വന്നൊന്നും പറയാനുള്ള തീരെ ഇല്ല.
പറഞ്ഞതേ ഓർമ്മയുണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. പറഞ്ഞത് മാത്രമേ അവൾക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. ഞാൻ ഇപ്പോഴും പറഞ്ഞു, അവൾ ഇമ്മാതിരി പരിപാടി ചെയ്യുന്നുണ്ട് വെച്ചാൽ ബാക്കിയുള്ളവരെ അതേപോലെ കാണരുത്. അങ്ങനെയാണ് നിന്റെ തള്ളയും നിന്റെ തള്ളയുടെ തള്ളയൊക്കെ ആ ഒരു ഇതിക്ക് തന്നെ എത്തിക്കരുത് കേട്ടാ.
പോട്ടെ, ഇവളിങ്ങനെ പോയെന്ന് വെച്ചിട്ട് അവരമ്മനെ മണ്ണെന്താ കാര്യം?
ഓക്കെ സോറി, അതാ ആവണമെന്നില്ല.
അവരമ്മ അങ്ങനെ ആവണമെന്നില്ലല്ലോ.
പക്ഷെ ഇവള് ഇങ്ങനെയാണല്ലോ.
ഇവളിങ്ങനെ പോയി, അതിന് നമുക്ക് മറ്റൊരാരും മറ്റേ കാര്യം
ഓക്കെ, അതില് ഒന്നാമത്തെ വശം നട്ടലില്ലാത്തതിന്റെ പ്രശ്നമാണ് ഈ.
ഈ ഒളിച്ചു വന്ന് നിന്നിട്ട് സംസാരിക്കുന്നത്.
അല്ലാതെ നേരിട്ട് വന്നിട്ട് നിനക്ക് ഇങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആണ് നിങ്ങൾ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും, നമ്മൾ കേൾക്കാതെ മറുപടിയും പറയാം.
അതേപോലെ നമ്മൾ മറുപടി പറയും.
അപ്പൊ നീയും കേൾക്കാനുള്ള ഉത്തരവാദിത്വം നീയും കാണിക്കണം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. അടുത്തത്
നിന്റെ മോൾ നിന്നെ പോലെ ഒരുത്തനെ കെട്ടി കൊണ്ട് നിന്റെ വീട്ടിൽ വന്ന് നീ ചെയ്യുന്ന പോലെ പണിയും പണിക്കും പോകാതെ നീയും നിന്റെ ഭാര്യയും വെച്ചുണ്ടാക്കുന്നതൊക്കെ സമയാ സമയാസമയം മൂക്കുമുട്ട വെട്ടുവിഴുങ്ങിയാൽ നിനക്ക് എന്ത് തോന്നും?
ഇനി ഈ പറഞ്ഞവനോട് ഞാനൊരു ഇത് പറഞ്ഞു, അഹങ്കാരി തന്നെയാ.
അത് അവൾ അഹങ്കാരി
നിന്റെ തന്തയും തള്ളിയും ഉണ്ടാക്കിയതിന്റെ ഒരു എന്താ പറയാ ഒരു പരിണിത ഫലമാണ് നീ എന്ന് ഞാൻ പറയുള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യണ്ടോ, ഞങ്ങളെ മൂക്ക് മുട്ട തിന്നുന്നുണ്ടെ അധ്വാനിച്ചിട്ട് എന്നെ തിന്നണത്. നിന്റെ വീട്ടിൽ നിന്ന് എരന്നിട്ടോ അല്ലെ നീ കടമായി തന്നിട്ടോ എന്നല്ലേ ഞങ്ങൾ കഴിക്കണത്. നിന്റെ അടുത്ത് ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങള് പൈസ ചോദിച്ചിട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് എന്തും ഞങ്ങൾ ചെയ്യാറുള്ളൂ. ഇവിടെ നിൽക്കേണ്ടി വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ അയ്യോ എല്ലാം ഇവർ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നിൽക്കാറുണ്ട്. ഞങ്ങൾക്ക് ചെയ്യാറുള്ളത് ഞങ്ങളെ അമ്മയോടായാലും അച്ഛനോടായാലും ഞങ്ങൾ പറയാറുമുണ്ട്. ഏഹ് അപ്പൊ ഇവൾക്ക് ഇമ്മാതിരി സ്വഭാവം ഉള്ളത് കൊണ്ട് അവളെല്ലാരും അതേപോലെ കാണണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അവളായിരിക്കും അവളുടെ വീട്ടില് തിന്നു കുടിച്ചിട്ട് ചെയ്യാ. പിന്നെ മോളുടെ കേസ് പറഞ്ഞത്, അവള് അവളുടെ ആ ഒരു പക്വത എത്തുമ്പോ അവള് തീരുമാനിക്കും.
ആദ്യം കല്യാണം കഴിക്കണമെന്ന്
അല്ലാതെ ഞാനിപ്പോഴന്നെ അവള് ഒരു വയസ്സാകുമ്പത്തേക്കും നീ ഇങ്ങനെയാവണം നീ അങ്ങനെ. അതിൻ്റെ ഒരു ഫോൺ സ്റ്റോറേജ് ഫുള്ളായി, അതുകൊണ്ടുണ്ട്. പിന്നെ മോളുടെ വയസ്സായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, അവൾക്ക് ഒരു വയസ്സായിട്ടുള്ളൂ. അവളെ തീരുമാനം എടുക്കാനുള്ള പ്രായം അവള് തീരുമാനം എടുക്കും. ഞാനിപ്പോഴന്നെ ഇന്നതാവണം ഇന്നതുപോലെ നമുക്ക് കൊടുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ പിന്നെയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചാവാനാ പോണെ. അപ്പൊ അതിനനുസരിച്ചിട്ട് കാലങ്ങളും ടെക്നോളജി മാറുമ്പോ നമ്മളും അതേപോലെ മാറണം. ഇല്ല
പിന്നെ പറഞ്ഞൊരു കാര്യം, ഇനിയിപ്പോ എന്റെ മോൾക്ക് ആ സിറ്റുവേഷൻ എന്താണെന്നറിയില്ല. എന്നിട്ടല്ല അവളെ കാശില് ഞങ്ങളെ കാശ് ഞങ്ങൾ അവൾക്ക് കൊടുക്കും. കാരണം നമ്മൾ സമ്പാദിക്കുന്ന നമ്മളെ മക്കൾക്ക് വേണ്ടിട്ടല്ലേ.
തീർച്ചയായിട്ടും.
എന്നെ സംബന്ധിച്ച് ഞാൻ ഉണ്ടാക്കുന്ന എന്റെ മോൾക്ക് വേണ്ടിട്ടാ.
അല്ലാതെ
ഏഹ് അത് നമ്മൾ മോൾക്ക് കൊടുക്കും. അല്ലാതെ ഇതൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് ചത്തുപോകുമ്പോ ഇതൊന്നും കൊണ്ടുപോകണില്ലേ.
ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ഈ മരിച്ചു പോകുമ്പോ ആകെ വേണ്ടത് ഒന്നല്ലെങ്കിൽ ഗ്യാസ് അടുപ്പ് ഈ പുകയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു ആറടി മണ്ണ്, അത്രേ വേണ്ടുള്ള ഒരു മനുഷ്യന്. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും വേണ്ട. ഏ ഇതൊക്കെ ഇവൾക്ക് അഹങ്കാരി അഹങ്കാരിച്ചിൽ തന്നെ ഇരിക്കും.
അവള് വേറൊരു കമ്പനിയോട് ഇഷ്ടമായിരുന്നു, ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം അത് കഴിഞ്ഞ അധ്യായമാണ്, അത് കുത്തിപ്പൊക്കി എനിക്ക് താല്പര്യമില്ല. അതിന് ഞാൻ ഒരു വാക്ക് ഞാൻ പറയും, നിന്റെ തന്ത അങ്ങനെ വെച്ചിട്ടും എല്ലാരും അങ്ങനെ ചിന്തിക്കരുത്, അത്ര ഞാൻ പറയുള്ളൂ.
യെസ്, നിന്റെ തന്തയല്ല,
എന്റെ തന്ത അത്ര.
അത്രേ ഉള്ളൂ. നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ചാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടാൻ പോക്കൂടെ ഞാൻ ചോദിച്ചത്. ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്
ഇല്ല ഇല്ല, ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. ഊഞ്ഞാലാടാലോ തുമ്പി, ആ ഏതായിരുന്നു ഓണത്തപ്പ സുന്ദര തന്നെന്ന്, അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. ഇനി അടുത്ത.
പഠിക്കണം എന്നും ഒന്നുമില്ല, നല്ല ജോബ് ആവണമെന്നില്ല, ഇങ്ങനെ നടന്നാൽ മതിയോ? ഞാൻ ഇങ്ങനെ നടക്കുന്നില്ല, ഞാൻ ജോലിക്ക് പോകണം, നല്ല ജോലിക്ക് അന്തസ്സായിട്ട് പോകുന്നുണ്ട്.
അല്ല, ഞാൻ ഒരു ചോദിച്ചോട്ടെ, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട ജോലി ആണോ? ഏഹ് അറിയാൻ പാടില്ല ചോദിക്കുക. ഈ ഡോക്ടർ, വക്കീൽ, എഞ്ചിനീയർ മാത്രമാണോ നല്ല ജോലി? അല്ലെ ഒരു ഗവൺമെന്റ് ജോലി മാത്രമാണോ നല്ല ജോലി? ഞാൻ പറഞ്ഞിട്ട് ഒരു കൂലിപ്പണിയാണെങ്കിലും അതിന് അതിൻ്റെതായ മഹത്വവും കാര്യങ്ങളും ഉണ്ട്. ഏഹ് ചിലപ്പോ നിന്റെ തന്തയുടെ തന്ത അങ്ങനെ പണി ചെയ്തിട്ടാവും നിങ്ങളെ പോറ്റിണ്ടാവുക, നിന്റെ അച്ഛൻ ഉണ്ടായിണ്ടാവുക. നിന്റെ അച്ഛന് ഫസ്റ്റ് തന്നെ ഗവൺമെന്റ് ജോലി കിട്ടിയിട്ടല്ലേ ഈ വരണത്. അത് ഇങ്ങനെ ഇട്ടോളാട്ടാ, അല്ല എല്ലാരോടും കൂടിയിട്ടല്ല കേട്ടാ. നമ്മുടെ അച്ഛനും അച്ഛനും എന്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ അങ്ങനത്തെ ഈ പണ്ട് ചെമ്പ് പാത്രം ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏഹ് എന്റെ അപ്പനായാലും പണിക്ക് അത്യാവശ്യം ഇത് എല്ലാരും ഗവൺമെന്റ് ജോലി ആവുന്നില്ല. അത് വെച്ചിട്ട് എല്ലാരും ഇങ്ങനെ കൂറകളാവുന്നല്ല പറയണത്. അവരവരുടെ ജോലിക്ക് അവരൊരു മഹത്വം കാണുന്നുണ്ട്. അതിനെ കണ്ണടച്ച് ആക്ഷേപിക്കല്ല വേണ്ടത്. ഓക്കെ,
എന്റെ നിന്റെ സ്വപ്നം, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒറ്റ സ്വപ്നമുള്ളൂ, അത് ഉറപ്പ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ ഒരു സ്വപ്നമുള്ളൂ,
അത് നടത്തും, നടത്തിയിട്ട് തന്നെ കാര്യമുള്ളൂ.
ഞങ്ങളെ വീട് അല്ലേ?
യെസ്, നല്ലൊരു വീടും അവൾക്ക് നല്ലൊരു നമ്മളെ കണ്ട് ചെയ്യാൻ പറഞ്ഞ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ ആയാലും എല്ലാ കാര്യത്തിലും ഏറ്റവും ബെസ്റ്റ് എന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിക്കാറുള്ളൂ. അവൾ ഓരോ അവൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളതിങ്ങനെ നോക്കിയിരുന്നിട്ട് അവൾ ഞങ്ങൾ ഹാപ്പി ആവും.
അവളെ സ്വപ്നം എന്താണത്?
കാരണം അത് നടക്കാൻ തുടങ്ങ ശ്രമിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും അവൾ ഓരോ കാര്യത്തിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. വേറെ ഒന്നും ഞങ്ങൾക്ക് ഇതില്ല.
ചേച്ചി പ്രഗ്നൻസി ടൈമിൽ വോമിറ്റിംഗ് ഉണ്ടായിരുന്നോ? ഇല്ല, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ ഒരു ഇതോ
ഞാൻ എന്താ പറയാ, എനിക്ക് തോന്നുന്നു പലരും കഥ കേട്ടാലും ഞാനായിരിക്കും ഏറ്റവും സുഖമായിട്ട് പ്രഗ്നൻസി ടൈം ആസ്വദിച്ച ഒരാള്. കാരണം എനിക്ക് ഒരു ബുദ്ധിമുട്ടും
ആകെ ഉണ്ടായിരുന്ന കുറച്ച് ഫുഡ് കഴിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ചില ഫുഡുകൾക്ക് ഇഷ്ടമല്ല എന്ന് മാത്രം.
ആ അതല്ല നമ്മൾ ചില ഫുഡുകൾ ഇഷ്ടമുണ്ടായാലും ചില ഫുഡ് ഇഷ്ടം. എനിക്കിങ്ങനെ ഒരു വോമിറ്റിങ്ങും കാര്യങ്ങളും വന്നു തന്നെ ഒരു ഫുഡ് കഴിച്ചില്ലെങ്കിൽ പറ്റാഞ്ഞിട്ടാ, അല്ലാതെ വേറെ ഒന്നും അത് ആ ഫുഡ് പൊട്ടയോണ്ട്, അല്ലാതെ നമുക്ക് വേറെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല സുഖമായിരുന്നു എൻ്റെ പ്രഗ്നൻസി. ഞാൻ അടുത്തൊരു ഉണ്ണി ഉണ്ടാകുമ്പോൾ അതേപോലെ കാര്യം മതിയെന്നുള്ളൂ. കാരണം ഇപ്പൊ നമ്മളെ കസിൻസിന്റെ ഒക്കെ അവരെ ഗർഭകാലം കേൾക്കുമ്പോൾ നമുക്ക് പേടി ചോദിച്ചതാ ഇങ്ങനെയൊക്കെയാണോ എന്ന്. വേറെ ഒരു ബുദ്ധിമുട്ടും ദൈവം സഹായിച്ചുണ്ടായിട്ടില്ല.
ദൈവം സഹായിച്ചുണ്ടായിട്ടില്ല.
നല്ല പിന്നെ കുറച്ച് ചൂട് കൊള്ളുമ്പോൾ ചെറിയ തലക്കറക്ക് വരും, കുറച്ച് ചൂട് അധികം കൊണ്ടു കഴിഞ്ഞാൽ, അല്ലാതെ വേറെ ഒറ്റ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഷെബിൻ ചേട്ടന്റെ സംസാരം കേൾക്കുമ്പോ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അതേപോലെയാണ്, അവരും പഴനി തന്നെയാണ്. വീട് ഞാൻ എപ്പോഴും വീട് ഞാൻ എപ്പോഴും ഒരുക്കും ഉറക്കും, വീണ്ടും ഞാൻ എപ്പോഴും ഉറക്കും. ഇവർ ഫാമിലിയിലാണോന്ന്, നിന്റെ ഫാമിലിക്കാരാണോ?
ആരാന്നറിയില്ല കേട്ടോ സത്യമായിട്ട്. അല്ല, പിന്നത്തെ ഒരു കേസ് ഈ പഴഞ്ഞി തൃശ്ശൂര് കുന്നോളം ഭാഗത്തുകാർക്കൊക്കെ ഒരേപോലെ ആയിരിക്കും ഈ ഒരു സ്ലാങ് ഉണ്ടാവുക. പിന്നെ എന്താ
പിന്നെ പഴനിയിലെ കുറെ ബന്ധുക്കളുണ്ട്.
റിലേഷൻഷിപ്പും കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ ആരെങ്കിലും ആയിരിക്കാം.
കുണുക്കന്റെയും കുണിക്കയുടെയും ഒഫീഷ്യൽ നൈറ്റ്.
ആരവ് മഹാലക്ഷ്മി
പൊന്നിന്റെ സ്കിൻ ഗ്ലോ ആയിരിക്കും എന്താണ് യൂസ് ചെയ്യുന്നത്?
ഫിൽട്ടർ പ്ലസ് പുട്ടി.
സമസം. ഇപ്പൊ ഇതിലെ ഫിൽറ്ററും ഇല്ല, പൊട്ടുമില്ല.
അല്ല, മുന്നേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ എടുക്കുമ്പോൾ ഫിൽറ്റർ ഒക്കെ ഇടായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇപ്പൊ നാച്ചുറൽ.
ഇപ്പൊ ഫിൽറ്ററും ഇല്ല, പുട്ടും. ഞാൻ ആകെ ലിപ്സ്റ്റിക് മാത്രമേ പൊട്ടുമില്ല, കുങ്കുമം പോലും ഞെട്ടിട്ടില്ല, വേറെ ഒന്നും ഞെട്ടിട്ടില്ല. വേറെ ഒന്നുമല്ല, ഞങ്ങളിപ്പോ പുറത്ത് പോകാൻ നിൽക്കുക. അപ്പൊ എന്തായാലും മേക്കപ്പ് ചെയ്യണം. അപ്പൊ ഇപ്പൊ മേക്കപ്പ് ചെയ്ത് നിൽക്കണ്ടല്ലോ വെച്ചാൽ ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല. കാലത്ത് എന്തായാലും ഉറങ്ങും.
പിന്നെ ഞാൻ ഞാൻ ഒരു സാധനം ചെയ്യാറില്ല.
അപ്പോഴേക്കും ഞങ്ങൾക്ക് വീഡിയോ എടുക്കണം വെച്ചു. സ്കിൻ ഗ്ലോ ആയിരിക്കും എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ, നോർമൽ എല്ലാവരും വീഡിയോസിൽ കേട്ടിട്ടുണ്ട് കുറേ വെള്ളം കുടിച്ചാൽ നല്ല ഗ്ലോ ആയിരിക്കും. ഞാൻ നന്നായി വെള്ളം കുടിക്കുന്ന ഒരാളാണ്. പിന്നെന്താ,
ഞാനും അത്യാവശ്യം വെള്ളം കുടിക്കാറുണ്ടല്ലേ.
ആ
ഞാൻ ഫുഡ് കുറയും. എൻ്റെ എനിക്ക് ഫുഡ് അടി കുറവാണ്, വെള്ളടി വെള്ളം കൂടി നല്ലതാ.
വെള്ളം
അല്ല, ഞാൻ അത്യാവശ്യം വെള്ളം കുടിച്ച് കയറ്റും,
ചില ദിവസം.
അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. അതിന്റെ പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടാവാറുണ്ട്.
ഷെബിന് എന്തെങ്കിലും ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടോ? അതോ പൊന്നുവിന്റെ അസിസ്റ്റന്റ് ചെയ്യാൻ തന്നെയാണോ ഇഷ്ടം? ഞാൻ കാര്യം പറയട്ടെ, ഷെബിന് ജോലി ഉണ്ട്. ഇനി വേറൊരു ജോലിക്ക് പോകാൻ ഷെബിന് ഇപ്പൊ താല്പര്യമില്ല.
എന്തോ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, ഈ
ഏഹ് പിന്നെ പൊന്നുവിന്റെ അസിസ്റ്റന്റ് എന്തിനാ അങ്ങനെ ചിന്തിക്കണത്? ഞ ഒരു ബിസിനസ് ഒരാളിടുമ്പോ രണ്ടാളെയും കൂടിയിട്ടാ.
ഞാൻ ഒരു കാര്യം പറഞ്ഞു,
എപ്പോഴും കമന്റ് വരുന്ന കണ്ടിട്ടുണ്ട്, എന്റെ അച്ഛന് ജോലിയില്ല, എന്റെ ഭർത്താവിന് ജോലിയില്ല. എന്റെ അച്ഛന് കുന്നോളത്ത് ഷോപ്പുണ്ട്. ഈ വലിയ വലിയ ഷോപ്പുകാരൊക്കെ കടയിൽ പോയിരിക്കില്ല, അവർ സ്റ്റാഫിനെ വെച്ചത്. അതേപോലെ എനിക്ക് ഞങ്ങളെ ഷോപ്പിൽ സ്റ്റാഫുണ്ട്.
പിന്നത്തെ കേസ് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കേസിൽ ഞാൻ പറഞ്ഞിട്ട് അവിടെ ലേഡീസിന്റെ ഐറ്റംസ് ആണ്. ഒരാണ് പോയിട്ടിരുന്നിട്ട് ഇതിനെക്കുറിച്ച് പറയാനൊന്നും അത്ര ഇതാറി ആവില്ല. നമുക്ക് പല ഇതിലും മാല ഇട്ട് കൊടുക്കാനും വള വയ്ക്കാനും പാസ് ഇതൊന്നും നമുക്കൊരു ലിമിറ്റ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ എന്റെ അച്ഛൻ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അവിടെ അവിടെ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട് അച്ഛൻ.
അച്ഛൻ മുതലാളിയാണ്, അച്ഛനവിടെ പോയി കാര്യങ്ങൾ അന്വേഷിക്കും.
അച്ഛൻ്റെ ഇതില് അച്ഛൻ കാര്യങ്ങൾ അന്വേഷിക്കും, ചെയ്യാനുള്ള ചെയ്യും, കൊടുക്കാനുള്ള ഓർഡറും കാര്യങ്ങളും കൊടുക്കും. അത് അച്ഛൻ ചെയ്യും. സ്റ്റാഫിന് സാലറി കൊടുക്കണം, അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ അവിടെ പോയി അവിടെ പോയി നിന്നിട്ടൊരു
അച്ഛൻ ഷോപ്പിന്റെ ഓണറാണ്. ഇനിയിപ്പൊ എന്റെ ഭർത്താവ്, ഞാൻ അവനും കൂടിയിട്ടാണ് ഞങ്ങളുടെ രണ്ട് വർക്കും ഞങ്ങൾ നന്നായി കൊണ്ടുപോകുന്നത്. ഇപ്പൊ യൂട്യൂബ് ആണെങ്കിലും ബ്രൈഡൽ മേക്കപ്പ് ആണെങ്കിലും രണ്ടാളും കൂടിയിട്ടാ. ഇപ്പൊ എന്താ പറയാ, അത് പറഞ്ഞെന്ന് ഒരാൾക്ക് മനസ്സിലാവില്ല. കാരണം നെഗറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഇടും. പക്ഷെ എന്നാലും ഞങ്ങൾ പറയണു, അവ ഒരിക്കലും എന്റെ അസിസ്റ്റന്റും ഞാനൊരിക്കലും അവന്റെ അസിസ്റ്റന്റും അല്ല. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് ആ വർക്ക് കൊണ്ടുപോകുന്നത്, അല്ല ഏട്ടാ?
തീർച്ചയായിട്ടും
എന്തെങ്കിലും ഒരു ടൈമിൽ എന്റെ ഭാഗത്ത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഞാൻ ഞാൻ നിന്നോട് പറയല്ലേ അങ്ങനെ ആക്കണം, നമുക്ക് ഇങ്ങനെ ചെയ്യണം. ആ
ഇവ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഭംഗിയായിട്ട് വർക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. നല്ല അങ്ങനെ എന്റെ വലിയ പൊളിച്ച് പൊന്നു പറഞ്ഞു, പൊന്നിന്റെ ഏറ്റവും വലിയ തീരുമാനമായിരുന്നു പൊന്നിന്റെ ഷെബിൻ. കാരണം അവ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്നത്. പൊന്ന് പൊന്നായത് തന്നെ ഷെബിൻ വന്നപ്പോഴാണ്. കാരണം എനിക്ക് ഇങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ള ചിന്തയെല്ലാം തോന്നിപ്പിച്ച് എന്നെ ഇതിലേക്കെല്ലാം കൊണ്ടുവന്ന് ഇത്ര സപ്പോർട്ട് ചെയ്ത് ഈ വർക്കിലേക്ക് കൊണ്ടുവന്നവനാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ രണ്ടാളും ഒന്നായിരിക്കണോണ്ടാണ് ഇത് ഇത്രയും ഭംഗിയിൽ പോകുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഇതിന്റെ അപ്പുറം വേറെ ഒരു വർക്കിന് പോകാൻ താല്പര്യമില്ല.
ഞങ്ങളെ വർക്ക് നല്ല രീതിയിൽ, അല്ല ഞങ്ങൾ ഈ വർക്ക് നന്നായിട്ട് നന്നായിട്ട് വർക്ക് കൊണ്ടുപോയി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഇനി നാളെ ഒരു ബിസിനസ് തുടങ്ങാൻ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചായിരിക്കും, മൂന്നും ഒരുമിച്ച് കൊണ്ടുപോകും.
അപ്പം അത് എത്രയും ഇത് ഞങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് ഞങ്ങളൊരാഗ്രഹം.
അതിനൊക്കെ മനസ്സിലുണ്ട് അവർ രണ്ടാളും നല്ല വരുമാനം ഉണ്ടാക്കണ്ടല്ലോ. ഇപ്പൊ ഈ കമന്റ് ഇടുന്ന ആൾക്കാരും കാട്ടും വരുമാനം ചിലപ്പോ ഒരു പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. കാരണം അവർ ഈ കമന്റ് ഒരു നെഗറ്റീവ് ഇടാൻ വേണ്ടി വന്നിരിക്കുന്ന ടൈം ഉള്ളപ്പോ എനിക്ക് തോന്നുന്നു അവർ ചൊറും കുത്തിരിക്കണവരാണ്, വേറെ പണിക്ക് പോകണില്ലെന്ന്.
ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത്
അപ്പൊ അത് വെച്ചായിരിക്കുമ്പോൾ ഞങ്ങൾ നല്ല വരുമാനം അവരെക്കാട്ടും കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടാവും.
അല്ല ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കടങ്ങളും കാര്യങ്ങളും ഉള്ള കാരണമാണ് ഞങ്ങൾ ഒന്നും ഇതാവാത്തത്.
ഞങ്ങൾക്ക് സേവിങ്സിന് ടൈം കിട്ടാൻ.
അത് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടേതായ
എന്നാലും ഏട്ടാ നമ്മൾ അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ഗോൾഡ് എടുത്ത് വെച്ചിട്ടില്ലേ?
ഗോൾഡ്, വണ്ടിക്കോ കാറ്,
ആ കാര്യങ്ങളൊക്കെ നമ്മൾ അക്കൗണ്ടിൽ ഇങ്ങനെ ബാങ്ക് ബാലൻസ് ആയി വെക്കണ്ടില്ലെങ്കിലും ഞങ്ങൾക്ക് കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് ഞങ്ങൾ ഗോൾഡ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
ഞങ്ങൾ ഞങ്ങളുടേതായ
പിന്നെ നമ്മളെ കാര്യം അങ്ങനെ. പിന്നെ കാത്തുവിന്റെ ഒറിജിനൽ നെയിം
പ്രാർത്ഥന പ്രാർത്ഥനാശകം എസ് ആണ് മോളെ.
ഇത് എഴുതാം, പക്ഷെ ഇതിന്റെ ഒറ്റ കേസ് ഞാൻ പറഞ്ഞുതരാം. ഷെബിനോടാണ് ക്വസ്റ്റ്യൻ. ഇത് എന്താണ് എനിക്ക് കാര്യം മനസ്സിലായി. ഫസ്റ്റ് വേറെ ഒന്നുമില്ല, പൊന്നിന്റെ വീട്ടിലേക്ക് പറയാതെ വന്ന പോലെ ഷെബിന്റെ വീട്ടിൽ കയറി പോയിക്കൂടെ എന്നാണ് ചോദ്യം. അതിലുത്തരം നമുക്ക് പറയാൻ താല്പര്യമില്ലെന്ന് ചിന്തിക്കല്ലേ, വെറുതെ വീട്ടുകാരെ എടുത്തിടേണ്ട ആവശ്യമില്ലല്ലോ.
അവരുടെ അവർക്ക് ഒരു ഇതില്ലാത്തതാണ്. അപ്പൊ നമ്മൾ അവരെ വിളിച്ച് വലിച്ച് ഇറക്കേണ്ട കാര്യമില്ലല്ലോ.
ഷെബിന്റെ വീട്ടുകാരുമായി കോണ്ടാക്ട് ഉണ്ടോ?
ഇല്ല. അടുത്ത ചോദ്യം.
ഫെബിൻ ആൻഡ് ഷെബിൻ, ഇതിൽ കറക്റ്റ് നെയിം എന്താണ്? ഷെബിൻ
ഷെബിൻ, ഫെബിൻ അല്ല, Shebin. S H E S H E B A.
S ആണ്.
ഇത് കുറേ പേർക്കാണ് ഇത് കാണാണ്ട് കേട്ടോ, ഞാൻ കമൻ്റൊക്കെ കാണുമ്പോൾ.
ഇതൊക്കെ കാത്തുവിന്റെ വെയിറ്റ്, ഇതൊക്കെ പിന്നെ വന്ന വന്ന ക്വസ്റ്റ്യൻസ് ആണ്. കാത്തുവിന്റെ വെയിറ്റ് എട്ട് ആവണം ഏകദേശം ആ ഒരു റേഞ്ച്, എട്ട് കിലോൻ്റെ റേഞ്ച്, ഏഴഞ്ഞൂറ് എട്ട് ആ ഒരു. അപ്പം എന്തായാലും ബാക്കിയൊക്കെ വന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഇന്നത്തെ ഒരു ഇത്രക്കില്ലല്ലോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി
എന്തായാലും ഇന്നത്തിൽ കൂടുതലും ചൊറിച്ചിലായിരുന്നു. അതിന് നല്ല നിലയ്ക്ക് മതി കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
എന്താ ചെയ്യുക? അപ്പൊ ഇനി ആള് അടുത്ത വീഡിയോയിൽ ചൊറിയാൻ വേണ്ടി വരും. അപ്പൊ ഞങ്ങൾ തിരിച്ചും തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനം.
അതായിരിക്കും.
ബൈ.
ബൈ.
അല്ലേ?
യെസ്, ഞങ്ങൾക്ക് എത്രക്കെങ്കിലും ചെയ്യാൻ പറ്റും.
നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്താ മാറ്റം നന്നാവാത്ത?
നന്നായി കൂടെ എൻ്റെ ബേബി.